ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
തളി ശ്രീ വീരസ്ഥാനം വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിൽ ഹൈന്ദവ ദാർശനിക ചിന്തയും ജീവനും സംബന്ധിച്ചുള്ള പ്രഭാഷണം നടന്നു.
വീരസ്ഥാനം വീരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിൽ ഹൈന്ദവ ദാർശനിക ചിന്തയും ജീവനും സംബന്ധിച്ചുള്ള പ്രഭാഷണം നടന്നു. സ്വാമി ശുദ്ധവിഗ്രഹ സ്വരൂപ തീർത്ഥപാദർ കൊട്ടിപ്പാറ desamangalam, സ്വാമി നിഖിലാനന്ദ സരസ്വതി ജ്ഞാനാനന്ദ കുടീരം ഇരുനിലക്കോട് എന്നിവരാണ് പ്രഭാഷണം നടത്തിയത്. പ്രഭാഷണത്തിന് ശേഷം ക്ഷേത്രം പ്രസിഡന്റ് VKS അടികൾ രണ്ട് സ്വാമിജിമാരെയും ആദരിച്ചു. ക്ഷേത്രത്തിൽ വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണവും നൽകി.
You are watching VCV News.